ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നടന്ന ഇലക്ട്രിസിറ്റി ഓഫീസർ പരീക്ഷയുടെ PROVISIONAL ANSWER KEY നമുക്ക് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷയാണ് 154/2025 ELECTRICITY OFFICER പരീക്ഷയുടെ PROVISIONAL ANSWER KEY നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? ഓപ്ഷൻ ബി സരോജിനി നായിഡു ആണ് ആൻസറായിട്ട് വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ പാമിർ പീഠഭൂമിയാണ്. മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഹിമാലയൻ നദി ഏതാണ്? ഏതാണ് ഇതിനകത്ത് തന്നിരിക്കുന്ന ഹിമാലയൻ നദി? ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്, സിന്ധു ആണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ ഡി എല്ലാവർക്കും അറിയുന്നതാണ്, ഡോക്ടർ BR Ambedkar. 5, Tamil Nadu, Karnataka എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഓപ്ഷൻ എ മലനാടാണ്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത് ഏത് ധാന്യത്തിൻ്റെ ഉൽപാദനത്തിലാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഗോതമ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഗോതമ്പാണ്. ഏഴാമത്തെ ചോദ്യം, ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് എന്നുള്ള ചോദിച്ചിരിക്കുന്നത് നോക്കാം നമുക്ക്. നിയമവാഴ്ച വേണം, അവകാശങ്ങൾ വേണം, മാധ്യമങ്ങൾ വേണം, പ്രതിപക്ഷം വേണം. അപ്പോൾ അതിനേതാണ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്. 1, 2, 3, 4 എന്നിവ ശരിയാണ്. ഏഴിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. എട്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ബാങ്കിങ് ആണ്. ബാക്കിയെല്ലാം എന്താണ്? പ്രാഥമിക മേഖലയിൽ ഉൾപ്പെട്ടാണ്, കൃഷിയായാലും കെട്ടിട നിർമ്മാണമായാലും ഖനനമായാലും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഏതാണ്? ഓപ്ഷൻ ബി ബാങ്കിങ് ആണ്. 9, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? ആൻസർ ഓപ്ഷൻ സി 1946 ആണ്. 10, കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ വിമുക്തിയാണ് കേട്ടോ, വിമുക്തിയാണ്. ഓപ്ഷൻ എ വിമുക്തിയാണ്. 11, ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകനാരാണ്? ആൻസർ ഓപ്ഷൻ ബി പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവനാണ്. 12, കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? ഓപ്ഷൻ ബി PR Sreejesh ആണ്. 13, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലെ ജനസംഖ്യ ആനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി നിവർത്തന പ്രക്ഷോഭമാണ്. 14-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണെന്നാണ്. സമത്വ സമാജം സ്ഥാപിച്ചു, കന്യാകുമാരിയിലെ ശാസ്താം കോയിലിൽ ജനനം, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. അപ്പോൾ ആരാണ്? ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികളാണ് ആൻസർ. 15, ഇന്ത്യ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ആൻസർ നമ്മുടെ രാജ്യമായിട്ടുള്ള ഓപ്ഷൻ സി ഇന്ത്യയാണ്.
16, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ ഓപ്ഷൻ ബി ഗാന്ധിജിയാണ്. 17, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആറ്റിങ്കൽ കലാപമാണ്. 18, കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആലപ്പുഴയാണ്. 19, താഴെ പറയുന്നതിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ കബനിയാണ്. 20, കേരളത്തിൽ റെയിൽപാത ഇല്ലാത്ത ജില്ല? ആൻസർ ഓപ്ഷൻ ബി വയനാടാണ്. 21, ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേരെന്താണ്? ആൻസർ ഓപ്ഷൻ എ ലാഭമാണ്, ലാഭം. 22, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം? ഓപ്ഷൻ എ നൈട്രജനാണ്. 23, തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവാരാണ്? ആൻസർ ഓപ്ഷൻ സി EV Ramaswamy നായ്ക്കറാണ്. 24, Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? Answer option C doctor BR Ambedkar ആണ്. 25, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ എക്കോ ടൂറിസമാണ്. 26, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി പെരിയാറാണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം? ആൻസർ ഓപ്ഷൻ എ ഇന്ത്യയാണ് കേട്ടോ. 28, ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം? Answer option B Australia. 29-ാമത്തെ ചോദ്യം, കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത് താഴെ പറയുന്നവയിൽ ആരെയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ശ്രീനാരായണ ഗുരുവാണ്. 30-ാമത്തെ ചോദ്യം, 2025 ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായ രാജ്യം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ഇന്തോനേഷ്യയാണ്. 31-ാമത്തെ ചോദ്യം, അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി രചിച്ചത് താഴെ പറയുന്നവയിൽ ആരാണ്? ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികൾ. 32, ചന്ദ്രയാൻ 3 ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ഓപ്ഷൻ സി നമ്മുടെ രാജ്യമായിട്ടുള്ള ഇന്ത്യയാണ്. 33, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഓപ്ഷൻ എ ആലപ്പുഴയാണ്. 34, കേരളത്തിൻ്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി കോതമംഗലമാണ്. 35, അന്തസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഓപ്ഷൻ എ അയ്യങ്കാളിയാണ് കേട്ടോ. 36, VT Bhattathiripad അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ഏത് സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു? ആൻസർ ഓപ്ഷൻ എ നമ്പൂതിരി സമുദായം. 37, ഇന്ത്യയുടെ ബഹിരാകാശത്തുള്ള സൗരദൗത്യത്തിൻ്റെ പേരെന്താണ്? Answer option D Aditya L1 ആണ്. 38, ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്, കാറ്റിൻ്റെ ദിശമാറ്റം. 39, കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, രാജ്യ സമാചാരം. 40, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഓപ്ഷൻ സി IPL ആണ്, ഇന്ത്യൻ പ്രീമിയർ ലീഗാണ്. ഇനി മാത്സ് ആണ് വരുന്നത്. 41-ാമത്തെ ചോദ്യം, 4 + 6 ഡിവൈഡഡ് ബൈ 2 into 1 എത്രയാണെന്നാണ് ബോർഡ് മാസ്റ്റർ റൂൾ വെച്ചിട്ട് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 7 ആണ്. 42, 1/2 തുല്യമായ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 4/8 ആണ്.
43-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 1.1111 ആണ് വരുന്നത്. 44-ാമത്തേത്, രാമു എല്ലാ ദിവസവും സൊസൈറ്റിയിൽ പാൽ കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ആകെ 35 ലിറ്റർ പാലാണ് കൊടുത്തത്. ഒരു ദിവസം ശരാശരി എത്ര ലിറ്റർ പാലാണ് കൊടുത്തത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ 5 ലിറ്ററാണ് വരുന്നത് കേട്ടോ. 45-ാമത്തെ ചോദ്യം, ഒരു ഇരുമ്പ് കട്ടയുടെ ഭാരം 1/5 കിലോഗ്രാം ആണ്. ഇത്തരം 25 കട്ടകളുടെ ഭാരം എത്ര കിലോഗ്രാം ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി 5 കിലോഗ്രാം ആണ്. 46, ദാസും കൂട്ടുകാരും മൂന്നാറിലേക്ക് വിനോദയാത്ര പോയി. രാവിലെ 7 മണിക്ക് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട ബസ് രാവിലെ 10 മണിക്ക് മൂന്നാറിലെത്തി. ആകെ 150 കിലോമീറ്ററാണ് ബസ് സഞ്ചരിച്ചത്. ബസ്സിൻ്റെ ശരാശരി വേഗതയാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്, 50 കിലോമീറ്റർ പെർ മണിക്കൂറാണ്. 47, ഒരു കച്ചവടക്കാരൻ 500 രൂപയ്ക്ക് വാങ്ങിയ ഒരു ഷർട്ട് 560 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ലാഭശതമാനം എത്രയാണെന്നാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, 12%. 48-ാമത്തെ ചോദ്യം, 64-ൻ്റെ വർഗ്ഗമൂലം എത്രയാണ്? ഓപ്ഷൻ സി 8 ആണ്. 49, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 24-ഉം ലസാഗു 12-ഉമായാൽ ഉസാഗ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ഡി 2 ആണ്. 50-ാമത്തെ ചോദ്യം, രമയുടെ കയ്യിൽ 1 മീറ്റർ നീളമുള്ള റിബണുണ്ട്. രമ അതിൻ്റെ പകുതി സൗമ്യയ്ക്ക് കൊടുത്തു. സൗമ്യ കിട്ടിയതിൻ്റെ പകുതി സുമയ്ക്ക് കൊടുത്തു. സുമയ്ക്ക് കിട്ടിയതിൻ്റെ എത്ര മീറ്റർ ആണുള്ളതെന്നാണ്. ആൻസർ ഓപ്ഷൻ ഡി 0.25 മീറ്ററാണ് വരുന്നത്. 51, 3, 5, 6 എന്നീ അക്കങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കാവുന്ന എല്ലാ മൂന്നക്ക സംഖ്യകളും ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമീകരിച്ചെഴുതിയാൽ അവയിൽ 365 കഴിഞ്ഞ് തൊട്ടടുത്ത് വരുന്ന സംഖ്യ താഴെത്തൊടുത്തവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, 536 ആണ്. 52-ാമത്തെ ചോദ്യം, 11 കൊണ്ട് ഹരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2 × 10 ആണ് വരുന്നത് കേട്ടോ. 53-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 675 + 45 ആണ്. 54-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 3/5 ആണ് കേട്ടോ. 55-ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 96 ആണ് വരുന്നത്. 56-ാമത്തെ ക്വസ്റ്റ്യൻ, അമ്മയുടെ വയസ്സ് മകളുടെ വയസ്സിൻ്റെ 6 ഇരട്ടിയാണ്. അവരുടെ വയസ്സുകൾ തമ്മിലുള്ള വ്യത്യാസം 30 ആണ്. എങ്കിൽ അമ്മയുടെ വയസ്സ് എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, 36 ആണ്. 57, ഒറ്റയാനെ കണ്ടെത്തുക. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി 25 ആണ്. 58, 1 കിലോഗ്രാം സ്വർണം എത്ര പവനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ 125 ആണ്. 59-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 3/4 × 2 ആണ്. 60, അഭാജ്യ സംഖ്യകളിലെ ഇരട്ട സംഖ്യ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നാണ്. ഓപ്ഷൻ എ 2 ആണ് വരുന്നത്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്, ഈ ഒരു ELECTRICITY EXAM എഴുതിയതിൻ്റെ ഒരു സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. അപ്പോൾ അത് നോക്കാം നമുക്ക്. 61-ാമത്തെ ചോദ്യം, രാസോർജ്ജത്തെ വൈദ്യുത ഊർജ്ജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് ഓപ്ഷൻ സി വൈദ്യുത സെല്ല്. 62, AC ജനറേറ്ററിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ ശരിയായിട്ടുള്ള പറയുവാണ്, AC generator ദിശ മാറുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു, ശരിയാണ്. അതുപോലെ തന്നെ AC ജനറേറ്ററിൻ്റെ ആർമേച്ചർ ടെർമിനലായി വിളക്കി ചേർത്ത് പൂർണ്ണ വളയങ്ങളാണ് സ്ലിപ്പ് റിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം ശരിയാണ്. 63 ജലവൈദ്യുത നിലയത്തിൽ നടക്കുന്ന ഊർജ്ജമാറ്റം എന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, യാന്ത്രികോർജ്ജം വൈദ്യുത ഊർജ്ജമായി മാറുന്നു. 64 കൃത്രിമ ഉപഗ്രഹങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ആൻസർ ഓപ്ഷൻ എ സോളാർ പാനലാണ്. 65 വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്ന് 4 വയറുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണെന്ന് വെച്ചിരിക്കുന്നത്. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ. 1, 2, 3 ശരിയായിട്ടാണ്. അതായത് ഇതിലൊന്ന് ന്യൂട്രലും മൂന്നെണ്ണം ഫേസുകളുമാണ്. ന്യൂട്രൽ പൊട്ടൻഷ്യൽ പൂജ്യമായിരിക്കും. ഫേസിനും ന്യൂട്രലിനും ഇടയിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം 230 വോൾട്ട് ആയിരിക്കും വരുന്നത്. അത് മൂന്നും ശരിയായിട്ടുള്ളതാണ്. അപ്പം നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, 1, 2, 3 ശരി. അപ്പോൾ 66-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിതരണത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന AC-യുടെ ആവൃത്തി എത്രയാണെന്നാണ്. ആൻസർ ഓപ്ഷൻ ഡി 50 ഹെഡ്സ് ആണ്. 67 വൈദ്യുതോർജം സംഭരിക്കാനും ആവശ്യമുള്ളപ്പോൾ ഡിസ്ചാർജ് വഴി ബാഹ്യ സർക്യൂട്ടിലൂടെ വൈദ്യുത പ്രവാഹം അല്പസമയത്തേക്ക് സാധ്യമാക്കുവാനും ഉപയോഗിക്കുന്ന ഘടകമാണ്. Answer option B capacitor. 68 വൈദ്യുത രാസസെൽ കണ്ടുപിടിച്ചതാരാണ്? ആൻസർ ഓപ്ഷൻ സി അലക്സാൻഡ്രോ വോൾട്ടയാണ്. 69 വൈദ്യുത പ്രവാഹ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? ഓപ്ഷൻ എ ആംബിയർ ആണ്. 70-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഉരസൽ മൂലം വൈദ്യുതീകരിക്കാനാകാത്തത് എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഹാക്സോ ബ്ലേഡ് ആണ്. 71 ഇന്ത്യയിലെ പവർ സ്റ്റേഷനുകളിൽ സാധാരണയായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എത്ര കിലോ വോൾട്ടാണ്? ആൻസർ ഓപ്ഷൻ ബി 11 കിലോ വോൾട്ടാണ്. 72 വൈദ്യുതോർജ്ജം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. Answer option C watt hour meter. 73 തന്നിരിക്കുന്നതിൽ ഏതാണ് തുറന്ന സർക്യൂട്ട്? അപ്പോൾ ഓപ്ഷൻ ബി ആണ്, കേടായ ബെല്ലിൻ്റെ സ്വിച്ച് ഓപ്പൺ ചെയ്യുന്നു. 74 ഒരു അടഞ്ഞ സർക്യൂട്ടിൽ വൈദ്യുത പ്രവാഹം ഉണ്ടാകണമെങ്കിൽ അതിലെ സെല്ലിൻ്റെ രണ്ട് ടെർമിനലുകൾ, ഓപ്ഷൻ ഡി ആണ് ആൻസർ, തമ്മിൽ ഒരു പൊട്ടൻഷ്യൽ വ്യത്യാസം ഉണ്ടായിരിക്കണം. 75 വൈദ്യുതിയുടെ താപഫലത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ്. ഓപ്ഷൻ എ സുരക്ഷാ ഫ്യൂസ്. 76 ഫിലമെൻറ്റ് ലാമ്പുകളിൽ ഫിലമെൻറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ടങ്സ്റ്റൺ ആണ്. 77 ട്രാൻസ്ഫോമറിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, അതായത് പവറിൽ വ്യത്യാസം വരാതെ AC-യുടെ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ സഹായിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോമർ. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, AC-യുടെ വോൾട്ടത ഉയർത്തുന്നത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറും AC-യുടെ വോൾട്ടത താഴ്ത്തുന്നത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറുമാണ്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം ശരിയാണ്. 78 ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള വൈദ്യുതിയുടെ വോൾട്ടേജ് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 230 വോൾട്ടാണ്. 79 തന്നിട്ടുള്ളവയിൽ ഊർജ്ജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്നത് ഏതാണ്? Answer option C light emitting diode LED ആണ്. 80 വൈദ്യുതി കടത്തിവിടാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ പ്ലാസ്റ്റിക് സ്കെയിലാണ്.
81 പുനരുപയോഗിക്കാവുന്ന വൈദ്യുത സ്രോതസ്സുകളിൽ താഴെ പറയുന്നവയിൽ ഏത് ജോഡിയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, സൗരോർജ്ജം, കാറ്റ്. 82 ഇലക്ട്രിക് ലൈനുകളിൽ ചെമ്പ് കമ്പി ഉപയോഗിക്കാത്തതിൻ്റെ കാരണങ്ങൾ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചെമ്പിന് അലൂമിനിയത്തേക്കാൾ വില കൂടുതലാണ്, ശരിയാണ്. അതുപോലെ തന്നെ ചെമ്പ് രണ്ടാമത്തെ തെറ്റാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ചെമ്പ് അലൂമിനിയത്തേക്കാൾ സാന്ദ്രതയും ഭാരവുമുള്ളതാണ്. അതുപോലെ തന്നെ വായു, ഈർപ്പം എന്നിവ സമ്പർക്കത്തിൽ വരുമ്പോൾ ചെമ്പ് നാശത്തിന് വിധേയമാകുന്നു. അപ്പോൾ ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി ആണ്, 1, 3, 4 ശരി. 83 വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി എത്ര വോൾട്ടാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വൈദ്യുതി 230 വോൾട്ടാണ്. 84 കേരളത്തിൽ ലഭിക്കുന്ന വൈദ്യുതിയുടെ ഭൂരിഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് വൈദ്യുത നിലയത്തിൽ നിന്നാണ്? ആൻസർ ഓപ്ഷൻ എ ഇടുക്കിയാണ്. 85 ഫ്യൂസിന് പകരം വീടുകളിൽ ഉപയോഗിക്കാവുന്ന MCBയുടെ പൂർണ്ണ രൂപം താഴെ പറയുന്നവയിൽ ഏതാണെന്നാണ്? ഓപ്ഷൻ എ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കറാണ്. 86 ഷോക്കേറ്റയാളെ രക്ഷിക്കാൻ നാം ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആൻസർ ഓപ്ഷൻ എ വൈദ്യുത ചാലകങ്ങളല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഷോക്കേറ്റയാളെ വൈദ്യുത സമ്പർക്കത്തിൽ നിന്ന് മാറ്റുക. 87 വൈദ്യുതാഘാതം ഏൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാം ആണെന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ബൾബ് മാറ്റുന്നു, അത് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇൻസുലേഷൻ പോയ വയറുകൾ ഉപയോഗിക്കുന്നു എന്നുള്ള ഇത് രണ്ടുമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി 1ഉം 3ഉമാണ്. 88 വൈദ്യുത വിതരണത്തിലുള്ള ഇലക്ട്രിക് ലൈനുകളുടെ ലൂടെയുള്ള വൈദ്യുതി കടന്നു പോവാൻ ഏത് ലോഹമാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി അലൂമിനിയമാണ്. 89 സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ സൂചിപ്പിക്കാൻ ചില അടയാളങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇവയാണ് ചിഹ്നങ്ങൾ. ചാലക കമ്പിയെ സൂചിപ്പിക്കുന്ന ചിഹ്നം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്. 90 ജലവൈദ്യുത നിലയങ്ങളിൽ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നാം പ്രധാനമായും വീടുകളിൽ ഉപയോഗിക്കുന്നു. ജനറേറ്ററുകളുടെ ഊർജ്ജമാറ്റം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. 91 സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ്. Answer option A solar സെല്ലുകൾ. 92 ഗാർഹിക വിതരണത്തിനുള്ള ട്രാൻസ്ഫോമറിലെ വിതരണ ലൈനുകളുടെ ഒരു ഫേസ് ലൈനും ഭൂമിയും തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി 230 വോൾട്ടാണ്. 93 കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു താപ വൈദ്യുത നിലയമാണ് കായംകുളം താപ നിലയം. ഇവിടെ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി നാഫ്തയാണ്. 94 3 പിൻ പ്ലഗിലെ ഏത് പിന്നിൻ്റെ പ്രത്യേകതകളാണ് ശരിയായിട്ടുള്ളതെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ശരിയായിട്ടുള്ള 2, 3, 4 സ്റ്റേറ്റ്മെൻറ്റുകളാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നത് കേട്ടോ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. 95 താഴെ തന്നിരിക്കുന്നതിൽ വൈദ്യുതിയുടെ ചാലകങ്ങളായി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, സ്വർണം, ചെമ്പ്, അലൂമിനിയം. 96 വൈദ്യുത വിതരണ സംവിധാനത്തിന്റെ ഫീഡറിൻ്റെ ഉപയോഗം എന്താണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, വൈദ്യുത ഉൽപ്പാദനത്തിൽ കേന്ദ്രത്തിൽ നിന്നും വൈദ്യുത വിതരണ കേന്ദ്രത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്നു. 97, വൈദ്യുതി വിതരണത്തിൻ്റെ ട്രാൻസ്ഫോമറുകളുടെ ഉപയോഗം എന്താണ്? ആൻസർ ഓപ്ഷൻ എ, ഉൽപ്പാദന കേന്ദ്രത്തിൽ നിന്നുമുള്ള വൈദ്യുതി ഉപഭോക്താവിന് ആവശ്യമുള്ള വോൾട്ടേജിലേക്ക് നിയന്ത്രിക്കുന്നു. 98, ഉൽപ്പാദകരിൽ നിന്നും ഉപഭോക്താക്കളിൽ നിന്നും വൈദ്യുതി എത്തിക്കുന്നതിനുള്ള പരസ്പര ബന്ധിതമായ ശൃംഖല ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ഇലക്ട്രിക്കൽ ഗ്രിഡാണ്. 99, വൈദ്യുത ഉപഭോഗം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? Answer option B, watt hour meter ആണ്. 100-ാമത്തെ ചോദ്യം, പവർ സ്റ്റേഷനിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന എത്ര വോൾട്ടിനാണ്? ആൻസർ ഓപ്ഷൻ എ, 11 കിലോ വോൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുള്ള നമ്മുടെ ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, പരീക്ഷ എങ്ങനെ ഉണ്ടായിട്ടുള്ളതെന്നും അതുപോലെ തന്നെ എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് ടോപ്പിക്സും അതുപോലെ തന്നെ ഇനി അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സും ഒക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you all.